കൊണ്ടുവന്ന് വെക്കാണ്ട്, ചെണ്ടുമല്ലി വെക്കാണ്ട്, അതുപോലെ തന്നെ വെണ്ട വേറെ ഐറ്റം വെക്കാണ്ട്, കുക്കുംബർ, കുമ്പളം മൊത്തം അങ്ങനെയൊക്കെ വെക്കാണ്ട്. ഇനി അതിൻ്റെയൊക്കെ തൈകൾ ഇന്ന് നമ്മൾ. അപ്പോൾ നമ്മളെ ചേനകളൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. മഴക്കാലം ഏകദേശം തുടങ്ങിയതോടുകൂടെ നമ്മളെന്ത് കയറാതിരിക്കാം, കാള വല്ലാതെ പൊന്താതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി കേട്ടോ. ഇത് ചാക്കാണ്, സിമെൻറ്റ് ചാക്കാണ്. അപ്പോൾ നമ്മളെ ചേനകളൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. മഴക്കാലം ഏകദേശം തുടങ്ങിയതോടുകൂടെ നമ്മളെന്തായാലും ഇതിനൊക്കെ അരിക്കേറ്റുമെന്ന് പറഞ്ഞു നമ്മളെ നാട്ടിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരു വർഷത്തേക്കുള്ള ചേന ഇട്ടത് എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന ഒന്ന്. എല്ലാത്തിനും അരിക്കേറ്റി ഉഷാറായിട്ടുണ്ട്. എല്ലാ ചേനയും നമ്മളെ മുളച്ചിട്ടുണ്ട്. അവസാന ചേന ഇതാ മുളച്ചത്. ഈ രണ്ട് ചേന ഒന്ന് ലാസ്റ്റ് മുളക്കാണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ മുളച്ച് സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കുംബറിന് പൊന്ത കയറാതിരിക്കാം, കാള വല്ലാതെ പൊന്താതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി കേട്ടോ. ഇത് ചാക്കാണ്, സിമെൻറ്റ് ചാക്കാണ്. ഇത് നമ്മൾ വയലും വീടും കർഷക കൂട്ടായ്മ എന്നുള്ളതിലെ ചെറിയൊരു മത്സരം കൂടിയാണത്. കുക്കുംബറും തക്കാളി. അപ്പോൾ അതിൻ്റെയും പാടെ കൂടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ പന്തൽ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഒക്കെ അരുക്കേറ്റി സെറ്റാക്കിയതാണ്. നമ്മളെ അതിനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പന്തലിഞ്ഞ് ഒഴിച്ച് മാറ്റുന്ന സമയമായിക്കണു. ഇനി അടുത്ത പന്തൽ ഉഷാറാക്കി ഇടാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്തേക്കുള്ള കുറച്ച് വൈകിട്ടാണെങ്കിലും കുറച്ച് തൈകൾ ഞാൻ വെച്ചിട്ടുണ്ട്. പയർ, ചോളകം, വെണ്ട, വെള്ളരി, അതേപോലെ തന്നെ കുറ്റി ബീൻസ്. വെള്ളരിയിൽ രണ്ട് മൂന്ന് ഐറ്റം സാധനങ്ങളുണ്ട്. പൊന്ത കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പണികൾ കുറേ ആക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ഈ ഷീറ്റ് വിരിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഷീറ്റ് എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ മീൻകുളത്തിലുണ്ടായിരുന്ന ഷീറ്റായിരുന്നു, എൻ്റെ അടിഭാഗത്തിട്ട് വരുന്ന ഷീറ്റായിരുന്നു. അപ്പോൾ അതിനി നമ്മൾ മീൻകുളം നിർത്തിയപ്പോൾ ഇനി വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ എന്തായാലും ഇതിനിവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വെണ്ട വെച്ചിട്ടുണ്ട്. ഇനി കുറേ ഐറ്റം സാധനങ്ങൾ വെക്കാനുണ്ട്. അപ്പോൾ അതിനൊന്നൊക്കെ സമയത്തിനനുസരിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ആണ് നമ്മളെ പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ നമ്മളെ കുറ്റി ബീൻസാണത്. അതേപോലെ തന്നെ നമ്മൾ ഇത് വെച്ചിട്ടുള്ളത് വെള്ളരിയാണ്. വെള്ളരി രണ്ട് മൂന്ന് ഐറ്റം വെള്ളരി ഇതിലുണ്ട്. പൊട്ടുവെള്ളരി, അയാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതേപോലെ തന്നെ സാധാ നമ്മളെ വെള്ളരി ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം വെള്ളരിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണോ വെറുതെ കിടക്കണത് ആ സാധനത്തിനൊക്കെ നമ്മളുണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മളെ കൃഷികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പ്രാവശ്യം കൊന്ത കെട്ടലിന് കുറച്ച് ആക്കം കിട്ടും എന്നുള്ളതിലാണ് ഇപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഓരോ ആളുകളും വീട്ടിലെന്തൊക്കെയാണോ സാധനങ്ങളുള്ളത് അതിനൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളെ കൃഷികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. അതേപോലെ തന്നെ നമ്മളിത് പിന്നെന്താ പയറ് കുറച്ച് കൂടുതലുണ്ട്, കൂടുതലല്ല ഒരു ആറേണ്ണമുള്ളത്. ഇതെന്തായാലും ഇനി നമ്മൾ വൈകുന്നേരത്ത് ഒന്നുകൂടി പറിച്ചു വെക്കണം, ഇന്നലെ സമയം കഴിഞ്ഞു. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം സാധനങ്ങളാണ്, നമ്മളല്ല ആറ് ഐറ്റം ഏഴ് ഐറ്റം സാധനമാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് എന്തായാലും ഇന്ന് ഇനി നല്ല ഐറ്റം സാധനങ്ങൾ ഇനിയും കൊണ്ടുവന്ന് വെക്കാണ്ട്, ചെണ്ടുമല്ലി വെക്കാണ്ട്, അതുപോലെ തന്നെ വെണ്ട വേറെ ഐറ്റം വെക്കാണ്ട്, കുക്കുംബർ, കുമ്പളം മൊത്തം അങ്ങനെയൊക്കെ വെക്കാണ്ട്. ഇനി അതിൻ്റെയൊക്കെ തൈകൾ ഇന്ന് നമ്മൾ ഇന്നോ നാളെയായിട്ട് വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ദാ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതെന്തായാലും പതിനഞ്ച് ദിവസം ഇത്ര ഇട്ട് വെച്ചിട്ട് പന്ത്രണ്ടാമത്തെ ദിവസം നമ്മൾ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഇട്ടതാണ്. ഇനി നമ്മൾ വെയിറ്റിങ്ങിലാണ്. നമ്മളിതിൻ്റെ അടിയിൽ കൊടുത്തിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പ് ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി മഴക്കാലത്ത് നമ്മൾ നന്നായിട്ട് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെ മഴ പോയി കഴിഞ്ഞാൽ നമ്മളെന്തായാലും അതിന് വെള്ളം കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ട്രിപ്പിൻ്റെത് ഇതിൻ്റെ അടിഭാഗത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെത് പൊക്കിയാലാണ് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ട്രിപ്പിൻ്റെ പൈപ്പാണ്. അതേപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ വേനൽക്കാലത്ത് ഉണ്ടാക്കിയ വെണ്ടയാണ്, ഏകദേശം തീർന്ന മട്ടാണ്. ഒരു പ്രാവശ്യം കൂടി നമ്മളിതിൽ വളങ്ങൾ കൊടുത്ത് മണ്ണിട്ട് കൊടുക്കും. എത്ര കണ്ട് സക്സസ് ആവും എന്നറിയാനും അതുപോലെ തന്നെ സക്സസ് ആവും. വെണ്ടക്കൊക്കെ ഏകദേശം ഒരു വർഷത്തോളം കാലാവധി ഉണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് തന്നെ അത്രയും കൂടുതൽ പൊന്തട്ട് പൊതയിട്ട് കൊടുത്തപ്പോൾ നമുക്ക് പുല്ലിന് കുറച്ച് ആക്കം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് വെണ്ട ഇറക്കുകൊണ്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്ത് കൃഷിയുടെ കൂടെ കുറച്ച് തടസ്സങ്ങളുണ്ട്, ചെറിയ ചെറിയ കാനലിൻ്റെ. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടി റെഡിയാക്കാണ്ട്. ഏതായാലും മഴക്കാലത്ത് കളക്കലേര് വന്നിട്ടില്ല. അപ്പോൾ അവരും കൂടി വന്നാലാണ് ഇതൊന്നുകൂടി വൃത്തിയാവുക. ഇനി ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇവിടെയൊക്കെ കൃഷി ചെയ്ത് സെറ്റാക്കാനുള്ളതാണ് കേട്ടോ. ഏതോ ആ ഭാഗത്തുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് വരും കാലങ്ങൾ കാണാം. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.